എന്ന് വന്നാലും പെട്ടെന്ന് കഴിച്ചിലായി പോകുന്ന ഒരു ഐറ്റമാണ് ഷാൾ നൈറ്റികൾ. എപ്പോഴും ഷാൾ നൈറ്റിൻ്റെ പീസുകൾ കിട്ടാറില്ല. ajrakh കൊണ്ടുവരുമ്പോൾ പറയും കോട്ടൻ്റെ ഷാൾ മാക്സി ഉണ്ടോയെന്ന്. കോട്ടൻ്റെ ഷാൾ മാക്സി കൊണ്ടുവരുമ്പോൾ ajrakh ഉണ്ടോയിക്കും. അത് ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, അത് നോക്കണ്ട എങ്ങനായാലും. അപ്പോൾ അതാ അജ്രക്കിൻ്റെയും ഷാൾ മാക്സികളുണ്ട്, കോട്ടൻ്റെയും ഷാൾ മാക്സികളുണ്ട്. കോട്ടൻ്റെ ഷാൾ മാക്സികൾ ഒരു 40 പീസേ ഉള്ളൂ. അജ്രക്കിൻ്റെത് 180 പീസുകളുണ്ട്. അപ്പോൾ രണ്ട് മോഡലിലാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് മോഡൽ 4 കെട്ട് വീതമുണ്ട്. വേണമെന്നുള്ളൂ. അപ്പോൾ വേഗം മെസ്സേജ് അയച്ചോളി, അത് മറക്കരുത്. അതിൻ്റെ കൂടെ നിങ്ങൾ പലരും സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പോഴാണ്, എന്നോ എടുക്കുന്ന ആളുകളാണ് ഇപ്പോൾ അയക്കുമ്പോഴാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നറിയുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന അതിൻ്റെ തൊട്ട് താഴെ ഒരു വെള്ള കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അത് ജസ്റ്റ് പ്രസ് ചെയ്താൽ അത് ബ്ലാക്ക് കളറിലാവും. ബ്ലാക്ക് കളറിലായാലും അതിൻ്റെ അർത്ഥം സബ്സ്ക്രൈബ് ആയി എന്നാണ്. സബ്സ്ക്രൈബ് ആയി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്കത് കാണാൻ പറ്റും. നിങ്ങൾ കാണാത്ത വീഡിയോസ് നിങ്ങൾ youtube എടുക്കുമ്പോൾ ഫ്രണ്ടിൽ വരും. അതെന്താ വെച്ചാൽ പലരും പറയുന്നുണ്ട് വേറെ വീഡിയോസൊന്നും കാണുന്നില്ല, അതിൻ്റെ ലിങ്ക് തരുമോ, ഇതിൻ്റെ ലിങ്ക് തരുമോ. അപ്പോൾ ആ ലിങ്കുകളൊക്കെ നിങ്ങളെ മുന്നിലേക്ക് തന്നെ വരും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ. ഇതെല്ലാം 290 അഥവാ 56 സൈസിൻ്റെ ഷാൾ മാക്സികളാണ്. 250 GSM ഉള്ള കുമാർ പ്രിൻറ്റിൻ്റെ അജ്രക്കാണ്. ഇത് പ്രിൻറ്റ് പോകുന്ന അജ്രക്കല്ല, പ്രിൻറ്റ് പോവില്ല, പ്രിൻറ്റ് പോവാത്ത തരമുള്ള പീസുകളാണ്. വേണമെങ്കിൽ നമുക്കിതെന്ത് ചെയ്യാം, ഈ ഷാൾ മാക്സി വെച്ചിട്ട് നമുക്ക് ഒരുപാട് രീതിയിൽ ചെയ്യാം. ടോപ്പും ഷോളും ആക്കിയിട്ട് പ്ലെയിന് കാലെടുത്തിട്ട് അങ്ങനെ അടിക്കുക. ഇത് നൈറ്റി അടിച്ച് കൊടുക്കണം നമുക്ക് 550, 600, അല്ലെങ്കിൽ ഒരു 520 അങ്ങനെയൊക്കെ റേഞ്ചിൽ വാങ്ങാം. ഇനി അതല്ല ഷോളും ടോപ്പും മാത്രമാക്കിയിട്ട് അടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും 600 വാങ്ങാം. ഇതിലേക്കൊരു പ്ലെയിൻ നമുക്ക് ക്രേപ്പിൻ്റെ ഒക്കെ തുണി എടുത്തിട്ട് ഇതിപ്പോൾ ഒരു കാപ്പി കളറല്ലേ, പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പ് കാലെടുത്ത് അടിച്ചിട്ട് 3 പീസ് ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ 800, 900 ആ റേഞ്ചിൽ വാങ്ങാം. ജീൻസിലേക്ക് അതുപോലെ ടോപ്പും ഷോളും ആക്കിയിട്ട് അങ്ങനെ ഇടാം. അങ്ങനെയാണ് കോളേജ് പിള്ളേരൊക്കെ വാങ്ങാറുള്ളത്. ഉമ്മമാർ ഷാൾ മാക്സി ആക്കിയിട്ട് തന്നെയാണ് അടിക്കാറുള്ളത്. ഒരു എംബ്രോയ്ഡറി നെക്കൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ നമുക്ക് കല്യാണത്തലേന്ന്, അങ്ങനെ ഫങ്ഷൻസിൻ്റെ തലേന്ന് കുടുംബശ്രീ പോവാൻ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇവിടെ ഉള്ളവർ വാങ്ങാറുള്ളത്. റെഡ് കളർ ഷാൾ മാക്സി ഇല്ല. നേവി ബ്ലൂ, മെറൂണ്, അതുപോലെ തന്നെ കോഫി ബ്രൗൺ, ഈ 3 കളറാണുള്ളത്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തീരും. വേണമെന്നുള്ളവർ വേഗം വരിക. ഇതിലുള്ള ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഓക്കെ ഒരുപാട് ഇത് ഒന്നും കൂടെ റെഡി ആയിട്ടുള്ള ഫോട്ടോസ് അയച്ചു തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുത്താൽ മതി.
ajrakh മാത്രമല്ല കോട്ടണിലും ഉണ്ട്. ഇതിൻ്റെ രണ്ടിനും റേറ്റ് വ്യത്യാസമുണ്ട്. റേറ്റ് വീഡിയോയിൽ പറയാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ യൂണിറ്റ് നടത്തുന്ന ആളാണ്. നമുക്ക് ഡയറക്റ്റായിട്ട് എല്ലാ തുണിയായിട്ടും അടിച്ചതായിട്ടും സെയിലിംഗ് ഉള്ളതാണ്. അപ്പോൾ നമ്മളെ സെയിലിനെ ബാധിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യാത്തത്. ഈ നമ്പറിലുള്ള വാട്സപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ബിറ്റിൻ്റെ ഫോട്ടോസ് മാത്രമല്ല റേറ്റ്, കാറ്റലോഗ് വേണ്ട, ഇനിയിപ്പോൾ ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ചോദിക്കാം. നിങ്ങളെ ഡൗട്ടുകളൊക്കെ നിങ്ങൾ ഇതിൽ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് ചോദിച്ചാൽ അതേ ഡൗട്ടുള്ള ആളുകളുണ്ടാവും, അവർക്കും കൂടി അത് ക്ലിയർ ആയി പോവും. ഇനി നമ്മളിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് തോന്നുന്ന എല്ലാ അഭിപ്രായങ്ങളും മൈനസ് ആയാലും പ്ലസ് ആയാലും പറയുന്നതിനോട് നമുക്ക് യാതൊരു വിയോജിപ്പുമില്ല. ഇതിലിപ്പോൾ ഈ ഡേറ്റ് നിങ്ങളെ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയക്കുകയാണ്, നിങ്ങളെ പോലെ തുടങ്ങണമെന്ന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേരുടെ പുതിയ മെസ്സേജുകൾ വരാറുണ്ട്. അത് നമുക്കൊരുപാട് സന്തോഷമാണ്. നമ്മൾ വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ട് വീണ്ടും ഒന്നുകൂടി തുടങ്ങണമെന്നും തുടങ്ങിയവർ നിർത്തിയവർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്നും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതെന്ത് കാര്യമായാലും നമ്മളെ കാരണം ചെറിയൊരു സന്തോഷമായാൽ പോലും അത് നമുക്ക് അത്രയും എന്താ പറയുക, നമ്മളെ നാട്ടിലും വീട്ടിലൊന്നും വില വെക്കാത്ത ഒരാളാകുമ്പോൾ ആ പഠിച്ചവനെ ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഇവിടുന്നെങ്കിലും ആരെങ്കിലും കേൾക്കുന്നുണ്ടല്ലോ എന്ന് സമാധാനിക്കാം. അത് ഏത് കാര്യത്തിലായാലും ആർക്കും അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മളെ കൊണ്ട് ഉപദ്രവം ആർക്കും ഉണ്ടാവരുത്. ഉപകാരം എന്തെങ്കിലും ഉപകാരം ഇനിയിപ്പോൾ ആർക്കും ഉണ്ടായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കളിയാക്കലിൻ്റെ എല്ലാ വശവും അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. 12 വർഷമായി ഞാൻ ഈ ബിസിനസ്സായിട്ട് ഈ ഫീൽഡിലുണ്ടായിട്ട് അതിലൊരുപാട് നല്ലതുണ്ടായിട്ടുണ്ട്, ഒരുപാട് ചീത്ത ഉണ്ടായിട്ട് ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ അങ്ങോട്ട് ഈ ചെവി കൂടെ നല്ലതാണെങ്കിൽ എന്ത് ചെയ്യും, ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ തലച്ചോറിൽ ആവശ്യമുള്ളത് മാത്രം വെക്കും, ബാക്കിയുള്ള ഇതിൽ കൂടെ വിടും. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം നമ്മൾ കേട്ടാൽ മതി. നമുക്ക് ആവശ്യമില്ല, നമുക്ക് അതുകൊണ്ട് സന്തോഷമില്ല എന്ന് കാണുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ആ കാര്യം ഈ മനസ്സിൽ വെച്ച് നടക്കുക എന്നുള്ള പരിപാടി ഉണ്ട് ഒഴിവാക്കിയാൽ തന്നെ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ബർക്കത്തും ഹൈറും ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ബുദ്ധിയും ഉണർവും ഉണ്ടാവും. മറ്റേതെന്താണ്, നമ്മൾ ഇവർ ഓലിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ ഇത്രയൊക്കെ നല്ലത് ചെയ്തു കൊടുത്തിട്ടും അവരുടെ റിയാക്ഷൻ ഇങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആലോചിച്ചിരിക്കാനാണ് ഭാവം എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ മൈൻഡിൽ ആ ഒരു കാര്യം മാത്രം വരും. നേരെ മറിച്ച് ഓല അങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് എന്താ, എനിക്ക് ഇങ്ങനെ പുറത്ത് എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു പോവുണ്ടല്ലോ, എനിക്ക് എന്നെക്കൊണ്ട് ഉപകാരം ഉണ്ടല്ലോ നമ്മൾ ചിന്തിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പുതിയ പുതിയ ഐഡിയകൾ, പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉണർവ്, ഉന്മേഷം, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ മറ്റുള്ളവരെ വർത്താനം കേട്ടിട്ട് എനിക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യമായിട്ട് പോലും ചെയ്യാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ വിഡ്ഢിത്തന്നല്ലാതെ അതിന് ഒരാളും മാർക്ക് തരാനൊന്നും പോണില്ല. ആ പറയുന്ന ആൾ നിങ്ങളെ കഴിഞ്ഞാൽ വേറൊരാളെ പറയാൻ പോയിട്ടുണ്ടാവും. അവരുടെ സമാധാനം കൂടി കെടുത്തിയിട്ട് ഇവർക്ക് കിട്ടണൊരു സന്തോഷമുണ്ട്. അപ്പോൾ ആ സന്തോഷമായിട്ട് അവർ ജീവിച്ചോട്ടെ, ഓൽക്ക് പറയാനുള്ളത് പറഞ്ഞ ഓല് പോയിക്കോട്ടെ.
പണ്ട് കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ കാക്കൂൻ്റെ ഉമ്മ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പഠിച്ചോനെ, ഇതെന്താ ഇങ്ങനെ, ഞാൻ എന്ത് ചെയ്തിട്ടും ഇങ്ങനെയാണല്ലോ എന്ന്. പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു, ഞാനിങ്ങനെ ഇത് വിചാരിച്ച് ആലോചിച്ച് നിൽക്കാന്നല്ലാതെ എനിക്ക് കാര്യമായിട്ടൊരു മാറ്റം കിട്ടാനില്ല. ഇപ്പോൾ കാക്കൂൻ്റെ ഉമ്മ അന്ന് പറയുന്ന പോലെ ഇന്നും പറയാറുണ്ട്. പക്ഷേ എന്നെ ഇപ്പം അത് ബാധിക്കലേ ഇല്ല. കാരണം എന്താ, കാക്കൂൻ്റെ ഉമ്മ പിന്നെ പിന്നെ പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടിങ്ങനെ പാടും. അപ്പോൾ പിന്നെ അതെന്താ പറഞ്ഞു വെച്ചാൽ അതാ മൈൻഡിൽ അങ്ങനെ പറഞ്ഞു പോയ മുപ്പത്തിർക്ക് സമാധാനമായി. അത് കേട്ടില്ല എന്ന് ഭാവിച്ചാൽ എനിക്കും സന്തോഷമായി. അത് കേട്ടിട്ട് ആ ഭാഗം മാത്രം ചിന്തിച്ചിരുന്ന് ആലോചിച്ചിരുന്ന് സങ്കടപ്പെട്ടിരിക്കണ ഞാൻ വല്ല ഭ്രാന്താശുപത്രിയിലാവും. ഉമ്മാനെ കുറ്റം പറഞ്ഞല്ല ഞാൻ, ഉമ്മ ഒന്നുണ്ടായിട്ട് പറയുന്നതല്ല, നമ്മളെ വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളാണ് ഉമ്മ പറയാറുള്ളത്. പക്ഷേ ഈ പറഞ്ഞത് തന്നെ പറയുമ്പോൾ നമ്മളെ മനസ്സിൽ അത് നെഗറ്റീവേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ആ നെഗറ്റീവിനെ ഞാനങ്ങ് പോസിറ്റീവാക്കി. നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞാൽ അമ്മക്കത് ദേഷ്യം വാശിയെന്നല്ലാതെ എന്തായാലും അവരവരുടെ ആ ജനറേഷനിൽ താഴെ ഇറങ്ങി വരില്ല. അപ്പോൾ ഞമ്മക്ക് ഓലെ ജനറേഷനിലേക്ക് കയറി പോവാനും വയ്യ. അപ്പോൾ ഇലക്കും മുള്ളിനും കേടില്ലാത്ത കോലത്തിൽ നമ്മളതിന് മാത്രം ഇതാക്കി പ്രശ്നം ഉണ്ടാക്കാൻ നിന്നാൽ അപ്പം നമ്മളെ ഇപ്പം ഞാൻ അത് മാത്രം പ്രഷറൈസ് ചെയ്ത് ഞാൻ നിന്നാൽ കാക്കൂന് സമാധാനം ഉണ്ടാവില്ല. കാക്കൂന് സമാധാനം ഇല്ലാതാവുമ്പോൾ കാക്കു ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഉമ്മയും മോനും തമ്മിലുള്ള പ്രശ്നമാവും. ആ പ്രശ്നങ്ങൾ വലുതായി അങ്ങോട്ടും ഇങ്ങോട്ടായി പിന്നെ അതിൻ്റെ വേറെ തലവേദന ഉണ്ടാവാറുണ്ട്. പിന്നെ അപ്പോൾ എങ്ങനെ നോക്കിയാലും എന്താ ഉണ്ടാകുന്ന അറിയാമോ, നമ്മളൊറ്റ ചിന്ത ചിന്തിച്ചാൽ മതി. നമ്മളെന്തൊക്കെ ചെയ്താലും മക്കളെ കുരുത്തക്കേട് ഉമ്മാർക്കും ബാപ്പാർക്കും തട്ടൂല, ഉമ്മാരതും ബാപ്പാരതും ഇങ്ങോട്ടാണ് തട്ടുക. അപ്പോൾ നമ്മളതിലേക്ക് ഇറങ്ങി വരില്ല, നമ്മളെ ഓലതിക്ക് അങ്ങോട്ട് പോയാൽ മതി. ഇതൊക്കെ ഞാൻ പറയണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ വിളിച്ച ഒരാൾ അവരുടെ അമ്മായി ഉമ്മ കാക്കാൻ്റെ ഉമ്മ കാണിക്കണ ഓരോരോ പരിപാടികൾ കാരണമാണ് ഓലെ എല്ലാ ബിസിനസ്സും നിർത്തി വെക്കേണ്ടി വന്നത്. ഒരു ബിസിനസ് വീട്ടിൽ നിന്ന് അതിൻ്റെ സമ്മതമില്ലാതെ കണ്ടപ്പോൾ ഓളെ വീട്ടിൽ വെച്ചിട്ട് ചെയ്ത് ഇവിടെ വരുമ്പോൾ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്യലും ആൾക്കാരെ കൊണ്ട് എടുപ്പിക്കലും മാത്രമാക്കി. ഓളെ വീട്ടിൽ പോകുമ്പോഴാണ് അടിച്ചു കൊടുക്കുക. എല്ലാ വ്യാഴാഴ്ചയും വീട്ടിൽ പോകും, തിങ്കളാഴ്ച രാവിലെ വരിക. അങ്ങനെ ആ രീതിയിൽ എല്ലാ ദിവസവും ഇങ്ങനെ സർക്കിൾ ചെയ്തുകൊണ്ട് കുറേ ആയപ്പോൾ അമ്മായിമ്മക്ക് സംശയം. അങ്ങനെ അമ്മായിമ്മ ആരെ വഴി അന്വേഷിപ്പിച്ചു. അങ്ങനെ ഒരു ബിസിനസ്സും കാര്യങ്ങളും നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം എൻ്റെ മരുമോൾ ഇങ്ങനെ മാക്സി കച്ചവടം ചെയ്ത് നടക്കുന്നുണ്ട്, എനിക്ക് മാനക്കേടാണ്, എൻ്റെ മരുമോളായി നിന്നുകാണ്ട് അത് ചെയ്യാൻ പറ്റൂല എന്ന് അമ്മായിമ്മയും, എൻ്റെ സമ്മതമില്ലാതെ ചെയ്തതല്ലേ, വേഗം ഒഴിവാക്കിക്കോ, ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ചിലവിനൊന്നും തരൂല എന്ന് പുതിയാപ്പിളയും. അപ്പം ആ അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിപ്പിച്ചത് ആ അമ്മാൻ്റെ ഒരാളെ വാശിയാണ്. ഞാൻ നിർത്തൂല എന്നുള്ള രീതിയിൽ ഇവൾ തുടങ്ങിയപ്പോൾ ഇവളെ പേരൻസ് ഇവക്കെതിരായി, എനിക്ക് അഹങ്കാരമാണ്, ഓലും എന്നെ നോക്കണില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ പരിപാടിക്ക് നിന്ന് കണ്ടെന്ന് പറഞ്ഞിട്ട് ഓലും കൈയൊഴിഞ്ഞ് ലാസ്റ്റ് ആ പരിപാടി നിർത്തി വെക്കേണ്ടി വന്നതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയൊക്കെ വരുന്നത്. അപ്പോൾ ആദ്യം അവരോട് പറയാതെ നിൽക്കണ്ട. അവരെ ഇടഞ്ഞ് നിൽക്കണോലാണെങ്കിൽ ഓലെ കൂട്ടത്തിൽ ചേർന്ന് നിന്ന് ഓലെ സപ്പോർട്ട് നേടിയെടുക്കുക ആദ്യം. നമുക്ക് എനിക്ക് ഇങ്ങൾക്കും അടിച്ചു തരാം, നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓലെ നമ്മളെ കൂട്ടത്തിൽ കൂട്ടാൻ നോക്കുക. ഇനി അതല്ലെങ്കിൽ അമ്മായിമ്മക്ക് ആദ്യത്തെ ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് എനിക്കും അടിക്കുക ഇങ്ങൾക്കും അടിക്കുക, പൈസ ഇല്ലാതെ നമുക്ക് മാക്സിമെങ്കിലും കിട്ടൂല, അവിടെ അടുത്തുള്ള എൻ്റെ ചങ്ങാഴ്ചകൾക്കും ഫ്രണ്ട്സുകൾക്കും മാത്രം കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ മനസ്സ് മാറ്റിയെടുക്കുക. അപ്പോൾ അതാ ഈ മെറ്റീരിയലുകളൊക്കെ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വേഗം ഇതിൽ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സോറി. അസ്സലാമു അലൈക്കും.